ഇന്നൊരു സിനിമ ഓടണമെങ്കിൽ രണ്ടേ രണ്ട്.
നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ്. കാരണം മലയാളത്തിന് പാട്ടായ കഥ എന്നൊരു സിനിമ കിട്ടുകയാണ്. നല്ലൊരു സബ്ജക്റ്റ്. അതിലുപരി ഒരു അഭിമാനം എന്ന് തോന്നുന്നത് ഞങ്ങൾ ഒരുമിച്ച് ഏഷ്യനെറ്റിലെ കോമഡി സ്റ്റാർസ് തൊട്ട് ചങ്കായ നമ്മുടെ മനു, അദ്ദേഹം നായകവേഷം ചെയ്യുന്ന ഒരു സിനിമയാണ്. അതുപോലെ നല്ല ഡയറക്ഷൻ ചെയ്യുന്നവരുണ്ട്. പിന്നെ നമ്മുടെ PR work ചെയ്യുന്ന പ്രിയപ്പെട്ട ചേട്ടൻ ഷെയ്ൻ ചേട്ടനുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആറാട്ടണ്ണൻ വന്നിട്ടുണ്ട്. പിന്നെ അലിൻ ജോസ് പെരേരയുണ്ട്, വിഷ്ണു കൊച്ചിക്കാരനുണ്ട്. പിന്നെ മോളുടെ പേര് അനുഗ്രഹ. അപ്പൊ ഈ കൊച്ചു കുട്ടിയുടെ കഥാപാത്രം ചെയ്യുന്നല്ലേ? അപ്പൊ അനുഗ്രഹ മോള് ഇനി മലയാള സിനിമയിലെ മറ്റൊരു മീനാക്ഷി കുട്ടിയായി മാറട്ടെ എന്നുള്ള പ്രാർത്ഥന നൽകുന്നു. അതുപോലെ നമ്മുടെ മനു, ഞങ്ങൾ തമ്മിലൊരു സ്കിറ്റൊക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. ഒരുപാട് അതിൽ സപ്പോർട്ട് തന്ന് കോമഡി സ്റ്റാർസ് ചെല്ലുമ്പോൾ കോട്ടയം സാബിരായിട്ടും മനുവാണ് എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്നത്. അപ്പൊ ഒരു വാക്ക്.
ഞാൻ നേരത്തെ സംസാരിച്ചു കഴിഞ്ഞു. കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കഥയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വരണം, ഞങ്ങളുടെ സിനിമ കാണണം. ഞങ്ങൾ പുതുമുഖങ്ങളാണ് എല്ലാവരും. അപ്പം ഞങ്ങളെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണം.
ഒരു കയ്യടി കൊടുക്കുക. അലിൻ ജോസ് പെരേര റിവ്യൂ. സിംഹം ആറാട്ടണ്ണനും വിഷ്ണു നിൽക്കണ്ടെങ്കിലും ഒരു സിംഹം എന്ന് തന്നെ പറയാല്ലേ, അവന് പിണക്കമോ. അപ്പൊ നമ്മുടെ അലിൻ ജോസ് പെരേര രണ്ട് വാക്ക് സിനിമയെ കുറിച്ച്, രണ്ട് വാക്കുണ്ടോ?
അപ്പോൾ അനുഗ്രഹമുള്ളൊരു പടം കണ്ടു. അപ്പോൾ പടത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പടം ഒരു ഫാമിലി ഇമോഷണൽ ഡ്രാമയാണ്. കാരണം നമ്മളൊരു കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഭാര്യമാര് ചിലപ്പോൾ ഓടിപ്പോവും, ചിലപ്പോൾ ഭർത്താക്കന്മാർ ഓടിപ്പോവും, അങ്ങനത്തെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതേപോലത്തെ ഒരു വൈബ് സിനിമയാണ്. പിന്നെ നമ്മളെ ദുരൂഹതയും ഒരു ഗ്രാമീണ ഇതായിട്ടുള്ള കഥയാണ്. കാരണം പാലക്കാട് പശ്ചാത്തലത്തിലാക്കിയാണ് കഥ ഒരുക്കുന്നത്. അനുഗ്രഹമുള്ള നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. രസമായിട്ട് വരുന്നുണ്ട്, പാട്ടുകളുണ്ട്. പുതുമുഖമാണ് അഭിനയിച്ചിരിക്കുന്നത്, ഡയറക്ടറൊക്കെ പുതുമുഖമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയാണ് പട്ടായ കഥ. എല്ലാവരും ജൂലൈ 11-ാം തീയതിയാണ് തിയേറ്ററിൽ റിലീസ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്താ
ഒരാളെ പരിചയപ്പെടുത്താം.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എല്ലാവരും സിനിമ കാണണം. Thank you.
ഈ അഞ്ചുകൊള്ള കോക്കനിൽ നിന്നും ഈ പട്ടായ കഥ എന്താ വ്യത്യസ്തപ്പെടുന്നത്?
അതൊരു കുറച്ചും കൂടെ ഒരു ഇടി അങ്ങനെയൊക്കെ വരുന്ന ഒരു മൂവിയാണ്. പക്ഷേ ഇത് ഒരു നല്ല വയലൻസ് ഉള്ളൊരു മൂവിയാണ്.
വയലൻസ് ഉണ്ടല്ലോ ഇതിന്.
പക്ഷേ ഇത് എന്താ പറയുക, ഒരു കുടുംബ ചിത്രം.
അഭിനയിച്ചപ്പോ എങ്ങനെ തോന്നി എക്സ്പീരിയൻസ്? എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു?
ഞാനിപ്പോ ഈ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് അഞ്ചക്കള്ള കൊക്കാൻ ചെയ്യാൻ വേണ്ടി പോയത്. രണ്ട്
എല്ലാം കൂടെ ഇങ്ങനെ മാനേജ് ചെയ്യുന്നു.
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഓക്കെ.
പിന്നെ നമുക്ക് ആറാം കൊടുക്കാം.
ഞാൻ ഒരുപാട് പടങ്ങൾക്ക് റിവ്യൂ കൊടുക്കുന്ന ആളാണ്. പക്ഷെ ഒരു കാര്യം പറയാം, ഇന്ന് പടം ഓടണമെങ്കിൽ, ഇന്നൊരു സിനിമ ഓടണമെങ്കിൽ രണ്ടേ രണ്ട്.
ഇന്നൊരു സിനിമ കാണണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യമായിരുന്നു. ഒന്ന്, ഒരു നിമിഷം പോലും ലാഗ് വരാൻ പാടില്ല. രണ്ടാമത് മാർക്കറ്റ് ചെയ്യാം. ഈ പടത്തിൽ വലിയ സ്റ്റാർ കാസ്റ്റ് ഉണ്ടാവില്ല. പടം ലാഗില്ലാത്ത മൂവിയാണെങ്കിൽ മാർക്കറ്റ് ചെയ്താൽ നന്നായിട്ട് പോകും. അല്ലാതെ വലിയ രോമാഞ്ചോടിയല്ല. ഒരു സ്റ്റാർ കാസ്റ്റിന് ആവശ്യമില്ല. ഒരു നിമിഷം പോലും ലാഗ് വരാൻ പാടില്ല. അടുത്തൊക്കെ ബോറടിക്കാൻ പാടില്ല. കാരണം ഇപ്പൊ പുതിയ ജനറേഷൻ പിള്ളേരെ ഇലക്ട്രോണിക് ഫിലിംസിനെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് റീൽസിലൊക്കെ കാണുന്നുണ്ട്, അറ്റൻഷൻ പ്രോബ്ലമാണ്, സ്പാൻ കുറവാണ്, അറ്റൻഷൻ സ്പാൻ കുറവാണ്. അപ്പോൾ ലാഗ് വന്നാൽ ഫിലിം ഫ്ലോപ്പാണ്. കഥയൊന്നും ചിലപ്പോൾ നോക്കും, മേക്കിംഗ് ആണ്. അപ്പോൾ ഈ ഫിലിം നന്നായിട്ട് നല്ലൊരു ലാഗില്ലാത്ത നല്ല മൂവിയാണെങ്കിൽ മാർക്കറ്റ് ചെയ്താൽ ഈ പടം നന്നായിട്ട് പോകും. സ്റ്റാർ കാസ്റ്റിന് ആവശ്യമില്ല.
കാരണം ഈ കുട്ടിയെ കുറിച്ച്.